കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.
ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ മഞ്ചേരിയിൽ ജില്ലാ കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. പതിനാല് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഏഴ് നില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി പതിനെട്ടിന് ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി നിർവഹിക്കും. കൊല്ലം ഇ ജി കൺസ്ട്രക്ഷൻസ് ആണ് പ്രവൃത്തി പൂർത്തിയാക്കിയത്. വൈദ്യുതീകരണം, ലിഫ്റ്റുകൾ എന്നിവ പൊതുമരാമത്ത് വകുപ്പിന്റെ വൈദ്യുതി വിഭാഗവും സജ്ജമാക്കി. ജുഡീഷ്യൽ ഓഫീസർമാർക്കുള്ള പ്രത്യേക ലിഫ്റ്റ് അടക്കം മൂന്ന് ലിഫ്റ്റുകളാണ് കെട്ടിടത്തിലുള്ളത്. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, motor accident claim tribunal, judicial first class magistrate ഒന്ന്, രണ്ട് കോടതികൾ, ഇപ്പോൾ കോഴിക്കോട് റോഡിലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന S C S T special കോടതി, അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതികൾ തുടങ്ങി ഒമ്പത് കോടതികൾ ഈ സമുച്ചയത്തിലായിരിക്കും ഇനി പ്രവർത്തിക്കുക. മഞ്ചേരി കോടതി കെട്ടിട സമുച്ചയത്തിലെ മൂന്നാം അതിവേഗ കോടതി, ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി, തൊണ്ടി മുതലുകളുടെ സ്റ്റോർ, കാർ പാർക്കിംഗ് ഷെഡ് എന്നീ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റിയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഈ കോടതികൾ താൽക്കാലികമായി കച്ചേരിപ്പടി ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ബസ് ടെർമിനലിലാണ് പ്രവർത്തിച്ചു വരുന്നത്. കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതോടെ തൊണ്ടിമുതലുകൾ സൂക്ഷിക്കുന്നതിനും കാർ, സ്കൂട്ടർ പാർക്കിങ്ങിനും ഗ്രൗണ്ട് ഫ്ലോറിൽ സൗകര്യമൊരുക്കും. Legal services authority office, നാജർ office, record റൂമുകൾ, library, bar association hall, conference hall, വനിതാ അഭിഭാഷകർക്കുള്ള ഹാൾ, വക്കീൽ ഗുമസ്തന്മാരുടെ ഹാൾ എന്നിവയും പുതിയ കെട്ടിടത്തിലുണ്ടാകും. പുതിയ കെട്ടിട സമുച്ചയം പ്രവർത്തന സജ്ജമാകുന്നതോടെ വിവിധ കെട്ടിടങ്ങളിൽ അസൗകര്യങ്ങളുടെ നടുവിൽ പ്രവർത്തിക്കുന്ന കോടതികൾ ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ എത്തുന്നതോടെ അഭിഭാഷകർക്കും കക്ഷികൾക്കും ആശ്വാസമാകും. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് പി ചിദംബരേഷ് ശിലാസ്ഥാപനം നിർവഹിച്ച കെട്ടിട സമുച്ചയത്തിന്റെ പ്രവൃത്തി കോവിഡ് വ്യാപനമുണ്ടായതോടെ നിർത്തിവെച്ചതാണ് കാലതാമസം നേരിടാനിടയാക്കിയത്. പിന്നീട് സാമ്പത്തിക പ്രതിസന്ധിയും തടസ്സം സൃഷ്ടിച്ചു. പിന്നീട് മൂന്ന് കോടി രൂപ അനുവദിച്ചാണ് നിർമ്മാണം പുനരാരംഭിച്ചത്. East Live, Manjeri.